ജലസമൃദ്ധമായ കബനി നദി വൈകാതെ വറ്റുമെന്ന സ്ഥിതി. കർണാടകയിലെ ബീച്ചനഹള്ളി അണക്കെട്ടിൽ വെള്ളം പരമാവധി സംഭരിച്ചു വെച്ചതിനാലാണ് പുഴയിൽ ജലനിരപ്പ് താഴാതിരിക്കുന്നത്. കർണാടകയിൽ കൃഷിപ്പണികൾ ആരംഭിക്കുന്നതോടെ ഡാമിലെ വെള്ളം കൃഷി ആവശ്യങ്ങൾക്കായി വരും ദിവസങ്ങളിൽ തുറന്നുവിടും. ഇതോടെ പുഴ വീണ്ടും പാറക്കെട്ടുകളാൽ നിറയും.
പൂർണ്ണമായും വയനാട്ടിൽ നിന്ന് ഉദ്ഭവിക്കുന്ന കബനി നദിയിലെ ജലം പൂർണ്ണതോതിൽ ഉപയോഗപ്പെടുത്തുന്നത് കർണാടകയാണ്. കർണാടകയുടെ ആവശ്യങ്ങൾക്ക് ശേഷമാണ് വെള്ളം തമിഴ്നാടിനും വിട്ടുകൊടുക്കുന്നത്. കൊളവള്ളി ഭാഗത്ത് പുഴ ജലസമൃദ്ധമാണിപ്പോൾ. ഈ ഭാഗത്ത് സ്വകാര്യ വ്യക്തികളടക്കം മോട്ടോർ ഉപയോഗിച്ച് വെള്ളം പമ്പ് ചെയ്താണ് വയൽ കൃഷിയടക്കം ചെയ്യുന്നത്. ജലസേചന വകുപ്പിന്റെ പമ്പ് ഹൗസും ഇവിടെ തന്നെയാണ്. കബനിയിൽ വരും ദിവസങ്ങളിൽ ജലനിരപ്പ് ഇല്ലാതാകുന്നതോടെ കൃഷിപ്പണികളെ ആകെ ദോഷകരമായി ബാധിക്കുമെന്ന് കർഷകർ പറയുന്നു. കബനി ജലസമൃദ്ധമായിട്ട് കാണുന്നുണ്ട് ഈ സമയത്ത്. ഇത് എന്തുകൊണ്ടാണ്?
അത് ബീച്ചിനുള്ളിൽ ഡാം അടച്ചിരിക്കുന്നതുകൊണ്ട്. അവർ തുറന്നു വിട്ട് കഴിഞ്ഞാൽ ഈ വെള്ളമെല്ലാം വലിഞ്ഞങ്ങ് പോകും. അപ്പോൾ നമുക്കിവിടെ കുടിക്കാൻ പോലും വെള്ളമില്ലാതാവുകയും ചെയ്യും.
കഴിഞ്ഞ വർഷമൊന്നും ഇത്രയും വെള്ളം ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലോ ഈ സമയത്ത്.
ഇല്ല, അത് നേരത്തെ തന്നെ ഡാം അവർക്ക് വെള്ളക്കുറവായതിൻ്റെ പേരിൽ ഡാം തുറന്നു വിട്ടിരുന്നു.
ഇത്തവണ അവിടെ ഡാം തുറക്കുമ്പോൾ ഇവിടെ
ഇവിടെ വെള്ളം വറ്റും. ഈ വെള്ളം, ഈ കാണുന്ന വെള്ളം എല്ലാം പാറ തെളിയും.
വൈകാണ്ട് തന്നെ വറ്റുന്ന ഒരു സാഹചര്യമാണ്.
അത് ഉടനെ തന്നെ ഉണ്ടാവും. അത് കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരു 15 ദിവസം.
അത് കഴിഞ്ഞാൽ പാറക്കെട്ടുകൾ നിറഞ്ഞ കബനി തന്നെ കാണേണ്ടി വരും അല്ലേ?
ആ.
മുൻ വർഷങ്ങളിൽ മാർച്ച് മാസത്തോടെയായിരുന്നു വെള്ളം പുഴയിൽ കുറഞ്ഞിരുന്നത്. എന്നാൽ ഇത്തവണ കർണാടകയിൽ കൃഷിപ്പണികൾ നേരത്തെ ആരംഭിച്ചിട്ടുണ്ട്. നിശ്ചിത അളവിൽ വെള്ളം ഈ ആവശ്യങ്ങൾക്കായി ഡാമിൽ നിന്നും തുറന്നു വിടുന്നുമുണ്ട്. കൃഷി ആവശ്യങ്ങൾക്ക് ജലവിനിയോഗം കുറഞ്ഞാൽ കാർഷിക മേഖലയിൽ വൻ തിരിച്ചടികൾ ഉണ്ടാകുമെന്നും കർഷകർ ചൂണ്ടിക്കാണിക്കുന്നു. പെരിക്കല്ലൂർ ഭാഗത്ത് പുഴയിൽ ഗണ്യമായി ജലനിരപ്പ് താഴ്ന്നിട്ടുണ്ട്. മരക്കടവ് ഭാഗത്ത് പുഴയിൽ വെള്ളം താഴ്ന്നാൽ പുൽപ്പള്ളി, മുള്ളൻകൊല്ലി പഞ്ചായത്തുകളിലേക്കുള്ള കുടിവെള്ള പദ്ധതികളെയും ദോഷകരമായി ബാധിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. CD Babu, Malanad news, Pulpally.